ഞങ്ങൾ പറയാൻ പോകുന്ന കഥയുടെ പേരാണ് മുൻപേ നടന്നയാൾ.
തിരുവനന്തപുരത്തിനടുത്തുള്ള ചെമ്പഴന്തി ഗ്രാമത്തിലായിരുന്നു ആ കുടിപ്പള്ളിക്കൂടം. കുട്ടികൾക്ക് അറിവ് പകർന്നു കൊടുത്തത് മൂത്തപിള്ള ആശാനായിരുന്നു. അവിടെ 10-15 കുട്ടികളുണ്ടായിരുന്നു. കുടിപ്പള്ളിക്കൂടത്തിലെ ബുദ്ധിയുള്ള കുട്ടിയായിരുന്നു നാണു. നാണു എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് പഠിച്ചെടുക്കും. ആശാൻ പഠിപ്പിക്കുന്നത് പെട്ടെന്നും മനസ്സിലാക്കും.
ആശാൻ പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ നാണു വേഗത്തിൽ പഠിച്ചു കഴിഞ്ഞ് പുറത്തുള്ള കാഴ്ചകൾ കണ്ട് പഠിക്കാനായിരുന്നു നാണുവിന് ആഗ്രഹം.
പഠിപ്പിച്ചു കഴിഞ്ഞതിന് ശേഷം ഉത്തരം പറയണം. അതാണ് അവിടുത്തെ രീതി. നാണു പഠിപ്പിക്കുന്നതിന് ഇടയ്ക്ക് ചോദ്യങ്ങൾ ആശാനിനോട് ചോദിക്കും. അതിന് ആശാൻ ഉത്തരം നൽകും.
ആശാന് എല്ലാ കുട്ടികളെയും ഒരുപോലെ പഠിപ്പിക്കണമെന്നായിരുന്നു ആഗ്രഹം. പക്ഷേ നാണു ആ കൊച്ചു സംഘത്തിന്റെ നേതാവായി മാറി.
കുടിപ്പള്ളിക്കൂടത്തിലെ പഠനം അവസാനിക്കാനായപ്പോൾ നിറഞ്ഞ കണ്ണുകളോടെ കൂട്ടുകാർ നാരായണനോട് യാത്ര പറഞ്ഞു.
ഈ വ്യക്തിയാണ് ലോകം മുഴുവൻ അറിയുന്ന ശ്രീനാരായണ ഗുരു. എല്ലാവരെയും സഹായിച്ചും ചുറ്റുപാടിൽ നിന്നും പഠിച്ചും അദ്ദേഹം അറിവ് നേടി. എല്ലാവരെയും ഒരുപോലെ കാണാൻ അദ്ദേഹം എല്ലാവരെയും പഠിപ്പിച്ചു.